ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഈ ചെറിയ ചെറിയ വർക്ക് ചെയ്യൂലേ, വലിയ വർക്ക് ചെയ്യുള്ളൂ, ചെറിയ ചെറിയ വർക്ക് ചെയ്യത്തില്ലേ? അപ്പം ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ചെറിയ വർക്കായാലും വലിയ വർക്കായാലും എല്ലാ വർക്കും ചെയ്യും. കാരണം ദാ ഈ കാണുന്ന ഇത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നതാണ്. ഇതൊരു കിച്ചണാണ്. അപ്പം കിച്ചൺ എന്ന് വെച്ചാൽ ഈ ഒരു ചെവര് കംപ്ലീറ്റും നമ്മൾ ഇടിച്ച് കളഞ്ഞിട്ട് നമ്മളിവിടെ ബീം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചെവര് കംപ്ലീറ്റ് ഇതാ ഇങ്ങനെ വരും. ഇവിടെ നിന്ന് ചെവര് വരും. ദാ ഇവിടെ ഒരു പില്ലർ, ദാ ഇവിടെ ഒരു പില്ലർ. ഈ പില്ലർ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മേളിൽ കാണുന്ന ബാത്റൂം ഇടിക്കും. ഇടിച്ചിട്ട് ഈ ബാത്റൂം ഫുള്ള് ഇങ്ങോട്ട് മാറും. അതായത് ഇവിടെ നിന്നൊരു ബീം കൊടുത്ത് മൂന്ന് സൈഡും കറങ്ങി ബീം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പണി. അപ്പോൾ ഇത് ഏകദേശം ചെറിയ വർക്ക് തന്നെയാണ്, ഇത് വലിയ വർക്കൊന്നുമല്ല. കാരണം നമുക്ക് ചെറിയ വർക്കിൽ നിന്നാണ് വലിയ വർക്ക്. പിന്നെ ഈ വർക്ക് എന്ന് പറയുന്നത് കുറച്ച് റിസ്കി വർക്കുകളാണ്. കാരണം ദാ ഈ കാണുന്ന ബാത്റൂമിൻ്റെ ചെവർ കംപ്ലീറ്റ് ഇടിച്ച് ഈ ബീമിലോട്ട് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ജനൽ, ഈ ജനൽ കംപ്ലീറ്റ് ഇടിച്ച് ദാ ഇതിൻ്റെ ഏറ്റ് ചുവര് വരും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഇതാ ഇവിടെ നമ്മൾ ബേസ്മെൻ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പല ആൾക്കാരുടെയും ഒരു ധാരണയുണ്ട് നമ്മൾ ചെറിയ വർക്കുകളൊന്നും എടുത്ത് ചെയ്യില്ല എന്ന്. നമുക്ക് ചെറിയ വർക്ക് അങ്ങനെ, കാരണം ചെറുതിൽ നിന്നാണ് വലുതിലോട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാ ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ 16-ൻ്റെ കമ്പി കൊടുത്തു. ഇവിടെ ഈ പില്ലറിന് 16-ൻ്റെ കമ്പിയുടെ ആവശ്യമില്ല, യഥാർത്ഥത്തിൽ 12-ൻ്റെ കമ്പി കൊടുത്താൽ മതി. പക്ഷേ നമ്മളിവിടെ 16-ൻ്റെ കമ്പി കൊടുത്ത് തന്നെയാണ് കോളം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 40ക്ക് 20. അതുപോലെ തന്നെ ചെയ്തു. 40ക്ക് 20-ൻ്റെ കോളം തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ചെവര് കംപ്ലീറ്റ് ഇടിച്ച് ഇതിൽ ബീം വരും. ബീം വന്നിട്ട് അതിലോട്ട് കൊടുക്കും. ഇതാണ് നമ്മളെ വർക്ക്.